ഇത് Mass Motors ഇതാണ് ഹോണ്ട ഡിയോ വണ്ടി. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇടയ്ക്ക് വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് കേസ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് ബ്രേക്കിൻ്റെ ലൈനർ കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. ബ്രേക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ്, അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റ്, അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്ക് ടയറായാലും പുതിയ ടയർ കിടക്കുന്നത്. അപ്പോൾ ബ്രേക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ നമുക്ക് ഗ്രീസ് ചെയ്യണം. ഓയിൽ ലീക്കേജിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ഓയിൽ ലീക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി അഴിച്ചാണ്. നിലവിൽ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ബെൽറ്റ് വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ variator body boss drive roller വന്ന യൂണിറ്റ് ആണ് ഈ വന്ന യൂണിറ്റ്. അപ്പോൾ അതും നമ്മൾ പ്ലേ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതതിൻ്റെ പിനിയൻ സ്റ്റാർട്ടറാണ്, അതായത് സെൽഫിൻ്റെ ബെൻഡെക്സ് എന്ന് പറഞ്ഞ യൂണിറ്റ്. അതും നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ആയിരുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. കാരണം അതിൻ്റെ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ചെറുതായിട്ട് ചതഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇനി അതങ്ങനെ കിടന്ന് ഓർമ്മ ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അപ്പോൾ അത് ഇടയ്ക്ക് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ അലുമിനിയം ബോഡിയിലേക്ക് കയറി അടിക്കും. അത് പിന്നീട് നമുക്ക് അധിക ചിലവുണ്ടാക്കി വയ്ക്കും. ഏകദേശം നമുക്കൊരു നൂറ് താഴെ എഴുപത്തി അഞ്ച് രൂപ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ സെറ്റ്, അത് ഈ മൂന്നെണ്ണത്തിൻ്റെ പീസിന് റേറ്റ് വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് കൈയോടെ മാറ്റിയിട്ടേക്കാം. ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഹെഡ് കാർബേറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ലീക്കേജ് ഒന്നുമില്ല. കാർബേറ്റർ അസംബ്ലി ആണെങ്കിൽ പുതിയ കാർബേറ്റർ ഇരിക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻസോ കാർബേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല അത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഈ ഭാഗത്തായിട്ട് തന്നെ, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്യാനുള്ളൂ, ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, പുതിയ ടയർ കിടക്കണേ, അപ്പോളോൻ്റെ സാപ്പർ മോഡൽ, കമ്പനി വരുന്ന മോഡൽ ടയറാണ്, കമ്പനി വരുന്ന പാറ്റേൺ ആണിത് കേട്ടോ. അപ്പോൾ ആ മോഡൽ ടയറാണ് നമ്മൾ യൂസ് ചെയ്തത്. നല്ല ടയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററി, എക്സൈഡിൻ്റെ ബാറ്ററിയാണ് നമുക്കിത് ഇരുന്നായിരുന്നത്. അപ്പോൾ അത് തീരെ ചാർജ് കുറവാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് നമ്മൾ ഫുൾ ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു ബാറ്ററി വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്തു. കാരണം ഈ വണ്ടി ഇടയ്ക്ക് വണ്ടി ഓഫായി പോണ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഇരിക്കണ ഇലക്ട്രോണിക് യൂണിറ്റ്, അതായത് ബാറ്ററിയിലേക്ക് കൃത്യമായിട്ട് ചാർജ് കറക്റ്റായിട്ട് റെക്ടിഫൈ ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് കയറ്റി വിടുന്ന ഒരു യൂണിറ്റാണത്. റെഗുലേറ്റർ യൂണിറ്റ് എന്ന് പറയാം. അത് കം അതിൻ്റെ കംപ്ലൈൻ്റ് ആണ് നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങാനും ഒരു റീസൺ അത് തന്നെയാണ്. കറക്റ്റ് എല്ലാ സമയങ്ങളിലും കൃത്യമായിട്ട് ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നില്ല എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ ചാർജ് കയറണില്ല, ഓൾറെഡി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതാ അതാണ് നിലവിൽ നമ്മുടെ പ്രോബ്ലത്തിൻ്റെ കാരണം. പിന്നെ നമുക്കതിൻ്റെ സി ഡി എ എന്ന് പറയുന്ന electronic C D A engine control യൂണിറ്റാണത്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് അയച്ചിട്ട് അതിൻ്റെ കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിലവിലൊക്കെ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കാനുണ്ടായൊരു റീസൺ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇത് തന്നെയാണെന്ന് വേണം വിചാരിക്കാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ബാറ്ററിയിലേക്ക് കറക്റ്റ് സപ്ലൈ ചെല്ലാണ്ട് വരുമ്പോഴത്തേക്കും ഇത് ഇലക്ട്രോണിക്, ഇത് ശരിക്കും സി ഡി ഐ മോഡലാണ്. അതായത് രണ്ട് സി ഡി ടൈപ്പാണ് അതിൻ്റെ ഇഗ്നീഷൻ വയറിംഗ് കിറ്റ് കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ ബാറ്ററി സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റേതായുള്ള പ്രോബ്ലംസ് കാണിക്കാറുണ്ട്. അപ്പോൾ ഓൾറെഡി ബാറ്ററി ചാർജ് ഉള്ളപ്പോൾ വണ്ടി കൂളായിട്ട് ഓടും, അല്ലാത്തപ്പോഴായിരിക്കും ആ കംപ്ലയിൻറ്റ് കാണിക്കാനുള്ള സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് ബാറ്ററിയിലേക്ക് ചാർജ് കയറാനായിട്ടൊരു പ്രോബ്ലം കാണിക്കണം. അതുകൊണ്ട് നമുക്ക് ഈ യൂണിറ്റ് കൈയോടെ മാറ്റിയിടാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ ആ കംപ്ലയിൻറ്റ് മാറാൻ, ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായല്ലോ, ആ കംപ്ലയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇതിൽ ഇത് മാറ്റി കഴിഞ്ഞാൽ റെഡി ആവേണ്ടതാണ്. നോക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തി പറയാം. അതല്ലെങ്കിൽ നമുക്ക് ബാറ്ററി നമ്മളിപ്പോൾ ചാർജ് ചെയ്ത് വെച്ചാൽ ഇപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ അടിക്കും. കുറേ ഓടി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ചാർജ് ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് ആ രീതിയിലും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഓയിൽ നമുക്ക് കാര്യം കുറേ നാളായി മാറ്റിയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്, പക്ഷേ കിലോമീറ്റർ കാര്യമായിട്ട് ഓടിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു ആയിരം കിലോമീറ്ററൊക്കെ നമുക്ക് ഓടാനുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ ഇപ്പോൾ മാറ്റണമെന്നില്ല, നല്ല ഓയിലാണ് കേട്ടോ. അപ്പോൾ കിലോമീറ്റർ ആയിട്ട് എൻജിൻ ഓയിൽ മാറ്റിയാൽ മതി, ഇപ്പം മാറ്റണമെന്നില്ല. ബാക്കിയത്തെ വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്കൊരു നാലര അഞ്ച് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്കും. ഓക്കെ.